ദിലീപേട്ടൻ്റെ ഒരു പടം ഇപ്പൊ ആൾക്കാർ സ്വീകരിച്ചു, ഭയങ്കര തിയേറ്ററിൽ ഭയങ്കരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു വിജയം ലിസ്റ്റിൻ ചേട്ടൻ്റെ അടുത്ത പടത്തിലൊരു ശരിക്കും പറഞ്ഞൊരു ആത്മവിശ്വാസം കൂടുന്ന രീതിയിലായിരിക്കില്ലേ ശരിക്കും?
അല്ല, തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപേട്ടന് എത്രയോ ഹിറ്റുകൾ കൊടുത്തിട്ടുള്ള ഒരു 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 അഭിനേതാവാണ്. ഇപ്പം ഞാനെന്ന് പറയുന്ന വ്യക്തി ഒരു സിനിമ നിർമ്മിക്കണം, അതിൻ്റെ ഒരു കഥ കിട്ടിയപ്പോൾ അത് ദിലീപ് എന്ന് പറയുന്ന ആർട്ടിസ്റ്റിനാണ് ആപ്റ്റ്. അതുകൊണ്ടിട്ടാണ് അദ്ദേഹത്തിന്റെ അടുത്ത് ഇവൻ പോയത്. അപ്പം നമുക്കിപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു ആക്ഷൻ സിനിമയാണെങ്കിൽ ഒരിക്കലും ദിലീപേട്ടൻ്റെ അടുത്തായിരിക്കത്തില്ല പോകുന്നത്, അത് വേറെ ഒരു ആർട്ടിസ്റ്റുകളായിരിക്കും സമീപിക്കുന്നത്. കാരണം ഇത് ഞാനെന്ന ഒരു നിർമ്മാതാവിന്, ഷാജിസ് എന്ന റൈറ്ററിന്, ബിൻഡോ സ്റ്റീഫൻ എന്ന് പറയുന്ന അതിന്റെ ഡയറക്ടർക്ക്, ഞങ്ങൾക്ക് മൂന്ന് പേർക്കൂടെ ഇതൊരു ദിലീപ് എന്ന് പറയുന്ന ആക്ടർക്കായിരിക്കും ഇത് ആപ്റ്റ് എന്നുള്ളത് കൊണ്ടിട്ടാണ് ഞങ്ങൾ ദിലീപേട്ടനെ ഇവൻ സമീപിച്ചത്. ഇത് ഒരു ഭയങ്കരമായിട്ടൊരു ആക്ഷനുള്ള സാധനങ്ങളോ അങ്ങനത്തെ ഒന്നുമല്ല. ദിലീപേട്ടന്റെ സിനിമകൾ കണ്ട് എന്നാൽ ഇന്നത്തെ സിനിമ സംസാരിക്കുന്ന ഒരു വിഷയമാണ് അതിൻ്റെ അകത്ത് ഞങ്ങൾ ഇത് ചെയ്യുന്നത്. അല്ലാണ്ട് ഇതുവരെ ഇറങ്ങിയേക്കുന്ന ദിലീപേട്ടന്റെ സിനിമകൾ കോപ്പി ചെയ്തുകൊണ്ടിട്ടുള്ള സംഭവങ്ങളല്ല. കാരണം ഇന്നത്തെ വിഷയം ദിലീപേട്ടനിലൂടെ സംസാരിച്ചു പോകുന്ന ഒരു കാര്യം. സിനിമയിലെ കേറ്റിറക്കങ്ങളെ നമ്മൾ നോക്കി കാണുന്നില്ല.
കണ്ടായിരുന്നോ ദിലീപേട്ടൻ്റെ പടം ഇപ്പൊ പുതിയ?
ആ, കണ്ടിരുന്നു.
ചേട്ടാ, മലയാള സിനിമ മേക്കിംഗ് കൊണ്ട് ഭയങ്കര അപ്ഡേറ്റ് ആയി വരുന്നു.
നിവിൻ ഓൾറെഡി വർഷങ്ങൾക്ക് ശേഷത്തിൽ ഭയങ്കര തകർത്ത് ആടി ഒരു എല്ലാവർക്കും ഭയങ്കര എക്സ്പെക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ malayalee from India വരുമ്പോൾ നിവിൻ ഒരു ഭയങ്കര നമുക്കൊരു തിരിച്ചു വരവെന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ടോ?
പുള്ളി എങ്ങും പോയിട്ടില്ല, പുള്ളി കടവന്ത്രയിൽ തന്നെ ഉണ്ടായിരുന്നു. പുള്ളി അങ്ങനെയല്ല, സിനിമകൾ ഇപ്പൊ എന്താന്ന് പറയുക, സിനിമകൾ ഇപ്പോഴും വന്നിട്ട് കയറ്റിറക്കങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. നമ്മൾ സെലക്ഷന്റെ ഒരു ഭാഗമായിട്ടോ ടൈമിന്റെ ഒരു ഭാഗമായിട്ടോ അങ്ങനെയൊക്കെ ഇവൻ സംഭവിക്കുന്നതാണ്. അപ്പൊ ചില സിനിമകൾ ചെയ്തത് വർക്കൗട്ട് ആയില്ല. അപ്പോൾ ഇപ്പൊ ഒരേ കാറ്റഗറി ആയിട്ടുള്ള സിനിമകൾ തന്നെ അല്ലാതെ ഒരു ആർട്ടിസ്റ്റുകൾക്കും താല്പര്യം കാണുമല്ലോ, പറഞ്ഞു മനസ്സിലായി. ഇപ്പം ലുലുവിന്റെ ഓണർ അല്ലെങ്കിൽ എത്രയോ എന്തെല്ലാം ടൈപ്പ് ബിസിനസ്സുകളാണ് തുടങ്ങുന്നത്. ഇപ്പം അംബാനി എന്തെല്ലാം ടൈപ്പുകൾ ബിസിനസ്സാണ്, ഒരേ ടൈപ്പ് ബിസിനസ് അല്ലല്ലോ തുടങ്ങുന്നത്, പല ടൈപ്പ് ഓഫ് ബിസിനസ് അല്ലേ ചെയ്യുന്നത് എന്ന് പറഞ്ഞ പോലെയാണ് ഒരു ആർട്ടിസ്റ്റിന് ഒരേ കാറ്റഗറിയിലുള്ള സിനിമ ഫോളോ ചെയ്യാതെ ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള സിനിമകൾ ട്രൈ ചെയ്യണമെന്ന് അവർക്കുണ്ടാവും. അപ്പം അതിൻ്റെ അകത്ത് വന്ന ഒരു ഭാഗ്യക്കേട്, വീഴ്ച എന്ന് മാത്രമേ ഉള്ളൂ. ഉറപ്പായിട്ടും malayalee from India എന്ന് പറയുന്ന സിനിമ നിവിന് ആവശ്യമുള്ള നിവിന്റെ എല്ലാ മാനറിസങ്ങളും നിവിന് കൂടുതൽ യോജിക്കുന്ന തരത്തിലുള്ള ഒരു സിനിമയായിരിക്കും എന്നാണ്. പിന്നെ അതിലുപരി ഒരു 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 നല്ല സിനിമ എന്ന് പറയുന്ന ഒരു സിനിമയും കൂടെ ആയിരിക്കും malayalee from India എന്നാണ് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത്.
ഈ അനൗൺസ്മെന്റ് ഇറങ്ങിയ സമയത്ത് അന്ന് ഭയങ്കര കോമഡി ആയിരുന്നു ടീസർ ഇറങ്ങിയ സമയത്ത്. ഇപ്പോൾ ടീസർ ഇറങ്ങിയ സമയത്ത് അതിനകത്ത് മൊത്തം മാറി സീരിയസ് ആയിട്ട്. അപ്പൊ അതിന്റെ ഒക്കെ ഒരു പിന്നിൽ എന്താ, ആരാണ്, എങ്ങനെയാണ്?
അല്ല, അങ്ങനെയല്ല, ഇതെല്ലാം നമ്മളിപ്പോ ഓരോ ഒരു അഡ്വർടൈസ്മെന്റിന്റെ ഭാഗമാണല്ലോ. ഒരു സിനിമ ആളുകളിലേക്ക് പെട്ടെന്ന് പോയി റീച്ച് ചെയ്യുക. അപ്പൊ അതിന്റെ ഭാഗത്ത് നമ്മുടെ ഒരു ഐഡിയയിൽ നിന്ന് ഉണ്ടാകുന്നതാണ് ഇപ്പൊ ഇങ്ങനത്തെ ഇപ്പം ഈ ടീസറുകളായിക്കോട്ടെ, ട്രെയിലറുകളായിക്കോട്ടെ, ഒരു സോങ്ങിന്റെ സംഭവം ആയിക്കോട്ടെ, ഇതെല്ലാം ഓരോ ഐഡിയകളിൽ നിന്ന്. ഇന്നിപ്പോ നമ്മളൊരു 10 പേര് കൂടി ഇന്നിപ്പോ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായി, ഒരു എങ്ങനെ നമുക്ക് സോർട്ട് ഔട്ട് ചെയ്യാൻ തോന്നുമ്പം എൻ്റെ മനസ്സിൽ വരുന്ന, ഈ സ്ഥാപനത്തിന് ഓണർ ഞാനായിരിക്കും, പക്ഷെ എൻ്റെ മനസ്സിൽ വരുന്ന ഐഡിയ ആയിരിക്കത്തില്ല പെട്ടെന്ന് അവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. നിങ്ങളിൽ ആരെങ്കിലും പറയുന്ന ഒരു ഐഡിയ ആയിരിക്കും ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഇപ്പൊ എന്ന് പറഞ്ഞ പോലെയാണ് ഒരു സിനിമനെ സംബന്ധിച്ച് പലരുടെ അഭിപ്രായങ്ങളുണ്ട്. അതിൽ നമുക്ക് ഓക്കെ, നമുക്ക് ഈ ഒരു ഐഡിയ കുഴപ്പമില്ലല്ലോ, അപ്പൊ ഇതിൽ നമുക്കൊന്ന് പിടിക്കാം. അങ്ങനെ നമ്മൾ കൊടുത്ത 2-3 ടീസർ ആയിക്കോട്ടെ സോങ്സ് എല്ലാം നന്നായിട്ട് വർക്കൗട്ടായി എന്ന് തോന്നിയതിന് ശേഷം നമ്മുടെ സിനിമ ഒരു ഹ്യൂമർ പശ്ചാത്തലത്തിലുള്ളത് മാത്രമല്ലല്ലോ, ഒരു സീരിയസ് സിനിമയും കൂടെ ആണല്ലോ, ഒരു വിഷയങ്ങൾ പറഞ്ഞു പോകുന്നുണ്ടല്ലോ ഹ്യൂമറിനപ്പുറം. അതുകൊണ്ടിട്ടാണ് ഞങ്ങൾ ഓക്കെ പടം ഇറങ്ങുന്നതിന്റെ 2 ദിവസം മുമ്പ് അങ്ങനത്തെ ഒരു ടീസറൂടെ റിലീസ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ഇതിനകത്ത് എല്ലാ ഘടകങ്ങളുമുള്ള സിനിമയാണ്. ഒരു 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 സാമ്പാർ പോലെ എല്ലാം അതിൻ്റെ ആവശ്യത്തിനുണ്ട്. ഒരു ത്രില്ലറുണ്ട്, ഒരു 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 ഫീൽ ഗുഡ് ഉണ്ട്, ഹ്യൂമറുകളുണ്ട്, ഒരു സീരിയസ് വിഷയമുണ്ട്. അപ്പൊ എല്ലാം പറഞ്ഞു പറഞ്ഞ ഒരു പക്ക സിനിമ തന്നെയായിരിക്കും malayalee from India.
ശരി ചേട്ടാ, അപ്പൊ മലയാളം.